ഞാൻ ഈ പത്രം വായിക്കുന്നത് കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷൻ്റെ റിസപ്ഷനിലിരുന്നാണെന്ന് പറഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കും? വിശ്വസിക്കുന്നവർ വളരെ കുറവായിരിക്കും. എന്നാൽ ഇനിയും വിശ്വസിക്കാൻ പറ്റാത്ത ധാരാളം കാഴ്ചകളുണ്ട് arthunkal police station. Police സ്റ്റേഷനുകളിലെ പതിവ് കാഴ്ചകളില്ല. എല്ലാത്തിനും ഒരടുക്കും ചിട്ടയും വൃത്തിയും. ഹൈടെക് നിലവാരത്തിലുള്ള ഓഫീസ് മുറികൾ, പരാതി നൽകാനും അതിൻ്റെ പുരോഗതി അറിയാനും ഓൺലൈൻ സംവിധാനം.
പബ്ലിക് വരുമ്പോൾ അവർക്ക് ഇരിപ്പിടം, കുടിവെള്ളം, അതേപോലെ തന്നെ അവർക്ക് പീരിയോഡിക്കൽസ്, ഇതെല്ലാം നമ്മൾ വിസിറ്റേഴ്സ് റൂമിൽ അറേഞ്ച് ചെയ്തു. കൂടാതെ പബ്ലിക് ഗ്രീവൻസ് ബോക്സും ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അവർക്ക് പബ്ലിക്കിന് എന്തെങ്കിലും ഗ്രീവൻസ് ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തുന്നതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഏർപ്പെടുത്തി. പി ആർ ഒ സിസ്റ്റം കൂടുതലായിട്ട് മെച്ചപ്പെടുത്തി. വരുന്ന പരാതികൾ സ്വീകരിച്ചിട്ട് അതിന് റെസിപ്റ്റ് കൊടുക്കുന്ന സംവിധാനം, ആ പരാതിയിൽ എന്താണ് നടപടി സ്വീകരിച്ചത് എന്നുള്ളത് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ലോസ് ചെയ്തു, അത് എന്താണെന്നുള്ളത് ആ മെസ്സേജ് അവരുടെ മൊബൈലിൽ കിട്ടത്തക്ക രീതിയിലുള്ളൊരു സംവിധാനം കൂടി നമ്മുടെ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
arthunkal പോലീസ് സ്റ്റേഷനിലെ തൊണ്ടിമുറിയിലാണുള്ളത്. തൊണ്ടി സാധനങ്ങൾ വളരെ മനോഹരമായി അടുക്കി വെച്ചിരിക്കുന്നതെന്ന് മാത്രമല്ല, എല്ലാത്തിനും ക്യു ആർ കോഡുണ്ട്. ആ ക്യു ആർ കോഡ് നോക്കിയാൽ ഏത് ക്രൈമിലെ വസ്തുവാണെന്ന് വേഗത്തിൽ തിരിച്ചറിയാനും പറ്റും. ക്രമസമാധാന പാലനം, പരാതികൾ തീർപ്പാക്കുന്നതിലെ വേഗത, അടിസ്ഥാന സൗകര്യങ്ങൾ, ഹരിത പെരുമാറ്റച്ചട്ടം, ദൈനംദിന പ്രവർത്തനങ്ങളിലെ ആധുനികത തുടങ്ങി എല്ലാം പരിഗണിച്ചാണ് B I S അംഗീകാരം ലഭിച്ചത്.
പബ്ലിക്കൊക്കെ വളരെ, ഞങ്ങൾ ക്ഷണിക്കാതെ തന്നെ ഞങ്ങളിപ്പോൾ സംഘടിപ്പിച്ച ചടങ്ങിൽ പോലും വളരെ താല്പര്യപൂർവ്വമാണ് അവരെല്ലാവരും പങ്കെടുത്തിട്ടുള്ളത്. എപ്പോഴും അവരിപ്പോഴും ഞങ്ങൾ വിദേശത്തുനിന്ന് പോലും ഞങ്ങൾക്ക് കോളുകൾ വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങളെക്കാൾ കൂടുതൽ അവരത് സന്തോഷിക്കുന്നുണ്ട്.
ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പോലീസ് സ്റ്റേഷന് ഈ അംഗീകാരം ലഭിക്കുന്നത്. രഘുനാഥ് നാരായണൻ, Mathrubhumi News, alappuzha.
Raghunath Narayanan തന്നെ നമ്മുടെ കൂടെയുണ്ട്. രഘു, arthunkal പോലീസ് സ്റ്റേഷനിലേക്ക് ആദ്യം എത്തിയപ്പോ ഒന്ന് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടോ? കാരണം ആ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, വലിയ പ്രത്യേകതകളുണ്ട്, അത്രത്തോളം വലിയ സൗകര്യങ്ങളുണ്ട്. രഘു പറയുമ്പോഴും ആ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ പറയുമ്പോഴും അവിടുത്തെ കേസുകളൊക്കെ കൈകാര്യം ചെയ്യുന്നതിലും മികച്ചു തന്നെ നിൽക്കുകയാണ്. ചുമ്മാതല്ല ഇത്രയും വലിയ പുരസ്കാരമൊക്കെ കിട്ടിയതല്ലേ?
ജോലിയുടെ ആവശ്യത്തിനും വ്യക്തിപരമായ ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ മറ്റ് സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് നമ്മൾ മിക്കവരും പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഇന്നാണെങ്കിലും ആദ്യമായി ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ ഒരു ചെറിയ ഭയം എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്, ഭൂരിഭാഗം ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് ആ സ്റ്റേഷൻ്റെ ഒരു ആംബിയൻസ് ആണ്. ഒരു ഭീകരമായ അന്തരീക്ഷം എപ്പോഴും അവിടെ ഇങ്ങനെ ഒരു തളം കെട്ടി നിന്നിട്ടുണ്ടാവും, ഈ ഉച്ച ഉദ്യോഗസ്ഥർ ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ടാവും എന്ന് മാത്രമല്ല അതിൻ്റെ പരിസരമാകെ വാഹനങ്ങളൊക്കെ എന്താ പല കേസുകളിലൊക്കെ പെട്ട വാഹനങ്ങളുണ്ടാവും. അങ്ങനെ മൊത്തത്തിൽ നമുക്കൊരു നെഗറ്റീവ് എനർജിയാണ് എപ്പോഴും police station. നമ്മൾ എന്തെങ്കിലും നമ്മളുടെ പോസിറ്റീവായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് സ്റ്റേഷനിൽ ചെല്ലുമ്പോഴെങ്കിലും ചെല്ലുന്നതെങ്കിലും അവിടുത്തെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഭൂരിഭാഗം പോലീസ് സ്റ്റേഷനുകളും നമുക്ക് തിരിച്ചു തരുന്നത് നെഗറ്റീവ് എനർജിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതാണ് അതിൻ്റെ കാരണങ്ങൾ. പക്ഷേ നമ്മൾ arthunkal പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നാൽ അതിൻ്റെ ഒന്ന് അതിനൊരു ഗേറ്റോ അല്ലെങ്കിൽ ഒരു മതിലോ ഒന്നുമില്ല. തൊട്ടപ്പുറത്ത് കുറച്ച് മാറി കടപ്പുറമാണ്. ആ അത് തന്നെ മനോഹരമായൊരു കാഴ്ചയാണ്. എന്ന് മാത്രമല്ല, നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണിക്കുന്നത് പോലെ തന്നെ ഒരു സ്വകാര്യ ഓഫീസിൻ്റെ അല്ലെങ്കിൽ I T ഓഫീസിൻ്റെ ഒക്കെ മുഴുവൻ സംവിധാനങ്ങളും സൗകര്യങ്ങളും അടിസ്ഥാനപരമായി വൃത്തിയും ആ കെട്ടിടത്തിനുണ്ട് എന്നുള്ളതാണ്. എന്ന് മാത്രവുമല്ല, പൂർണ്ണാർത്ഥത്തിൽ ഒരു പോലീസ് സ്റ്റേഷന് ഒരു എന്താ പേപ്പർലെസ് ആവാൻ വേണ്ടി പറ്റില്ല. പക്ഷേ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണമായി പേപ്പർ ഉപേക്ഷിച്ചുകൊണ്ട് പൂർണ്ണമായി ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറിയിട്ടുണ്ട്. എല്ലാത്തിനും ഒരു എന്താ ഒരു പുതിയ കെട്ടും മട്ടുമാണ്. ഈ ഈ ഒരു
തീർച്ചയായും തീർച്ചയായും രഘു, എന്തായാലും ഈ ജനങ്ങൾ അത് ഭയവും മടിയും ഒന്നും കൂടാതെ പോലീസിനെ സമീപിക്കുക, അതിനു വേണ്ടിയിട്ട് മികച്ച സൗകര്യങ്ങളും സേവനങ്ങളും ഒരുക്കി നൽകുക എന്ന് പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിൽക്കുകയാണ് ഇപ്പോൾ alappuzha യിലെ arthunkal പോലീസ് സ്റ്റേഷൻ. അവിടുത്തെ സൗകര്യങ്ങളും സേവനങ്ങളും എല്ലാം മികച്ച രീതിയിൽ തന്നെയാണ്. അങ്ങനെയാണ് ഏറ്റവും വലിയൊരു അംഗീകാരം പോലും police station ഇപ്പോൾ തേടിയെത്തിയിരിക്കുന്നത്. ശരി രഘു.